നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം പതിനെട്ടാം തീയതി വെള്ളിയാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി, വാഹനമുള്ള ആളുകളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. ക്യാമറ ഉപയോഗിച്ചുള്ള വാഹന പരിശോധനയിൽ നിന്നുള്ള കോടികളുടെ പിഴത്തുക ഒഴിവാക്കും. കേന്ദ്ര ചട്ടം നടപ്പാക്കലിലാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ വ്യക്തത വരുത്തിയിരിക്കുന്നത്. കേന്ദ്ര മോട്ടോർ വാഹന ചട്ടം നൂറ്റി അറുപത്തിയേഴ് എ ത്രീ പ്രകാരം പിഴ ചുമത്തുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ വ്യക്തമാക്കി. ചട്ടപ്രകാരം ക്യാമറയിൽ ദൃശ്യമാകുന്ന പന്ത്രണ്ട് കുറ്റങ്ങൾക്ക് മാത്രമേ പിഴ ഈടാക്കാനാവൂ. ഓടുന്ന വാഹനങ്ങളുടെ ഫോട്ടോ എടുത്ത് പൊല്യൂഷൻ, ഇൻഷുറൻസ്, മറ്റ് പിഴ ഈടാക്കരുത്. നിയമപരമല്ലാത്ത ഇത്തരം കേസുകൾ ഒഴിവാക്കണം. പരാതി ലഭിച്ചാൽ ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി എടുക്കണമെന്നും ട്രാൻസ്പോർട്ട് കമ്മീഷണർ വ്യക്തമാക്കി. ഇതുവരെ ചുമത്തിയ ഇത്തരം പിഴകൾ ഒഴിവാക്കുമെന്നും നിയമപരമല്ലാത്ത ഈ ഒരു പിഴത്തുക തിരിച്ചു നൽകേണ്ടി വരുമെന്നും ട്രാൻസ്പോർട്ട് കമ്മീഷണർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇനി അടുത്തതായി സംസ്ഥാനത്തെ മുൻഗണനാ വിഭാഗം റേഷൻ കാർഡ് ഉടമകൾ അറിഞ്ഞിരിക്കണം. തുടർച്ചയായി മൂന്ന് മാസം റേഷൻ വാങ്ങിയില്ല എങ്കിൽ നിങ്ങളുടെ മുൻഗണനാ വിഭാഗം റേഷൻ കാർഡ് മുൻഗണനേതര വിഭാഗത്തിലേക്ക് മാറ്റുമെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ്. ഇത്തരത്തിൽ വിവിധ ജില്ലകളിൽ നടപടി നടന്നു വരികയാണ്. ഇവർക്ക് പിന്നീട് മുൻഗണനാ റേഷൻ കാർഡിന്റെ ആനുകൂല്യങ്ങളൊന്നും തന്നെ ലഭിക്കില്ല. സബ്സിഡി അടക്കം നഷ്ടപ്പെടുന്ന സാഹചര്യമായിരിക്കും ഉണ്ടാവുക. അതിനാൽ തന്നെ മുൻഗണനാ വിഭാഗം റേഷൻ കാർഡാണെങ്കിൽ നിങ്ങൾ ഇത്തരത്തിൽ മൂന്ന് മാസം വരെ തുടർച്ചയായി റേഷൻ വാങ്ങാതിരിക്കരുത്. ഇടയ്ക്ക് നിങ്ങളുടെ റേഷൻ കാർഡ് ഉപയോഗിക്കുവാൻ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റേഷൻ കാർഡ് വെള്ള വിഭാഗത്തിലേക്കാണ് മാറ്റപ്പെടുക. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ടത്, അളവ് തൂക്കത്തിൽ തട്ടിപ്പ് നടത്തിയാൽ പിടിക്കപ്പെടും. ലീഗൽ മെട്രോളജി വകുപ്പിൻ്റെ നടപടി. ഉപഭോക്താക്കളെ ചൂഷണം ചെയ്യുന്നത് തടയാനാണ് വ്യാപകമായിട്ടുള്ള ഈ ഒരു നടപടി. നിയമ ലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ പൊതുജനങ്ങൾക്ക് കൺട്രോൾ റൂമിൽ അറിയിക്കുവാനും സാധിക്കും. പരാതി ലഭിച്ചാൽ അന്വേഷണം നടത്തി പിഴ ചുമത്തും. അളവ് തൂക്ക ഉപകരണങ്ങൾ മുദ്ര പതിപ്പിക്കാതെ ഉപയോഗിക്കുക. പാക്കേജ് കമ്മോഡിറ്റീസ് നിയമം അനുശാസിക്കുന്ന പ്രഖ്യാപനങ്ങൾ ഇല്ലാതെ പാക്കറ്റുകൾ വിൽപ്പന നടത്തുക. അളവിലും തൂക്കത്തിലും കുറവ് വരുത്തി വിൽപ്പന നടത്തുക. അതുപോലെ തന്നെ എം ആർ പി തിരുത്തി അമിത വില ഈടാക്കുക തുടങ്ങിയ നിയമ ലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ കൺട്രോൾ റൂമിൽ അറിയിക്കാം. നിർമ്മാതാവ്, പാക്കർ, പേര്, ഉൽപ്പന്നത്തിൻ്റെ പേര്, അളവ്, തൂക്കം, എണ്ണം, പാക്കറ്റ് ഇറക്കുമതി ചെയ്ത തീയതി, എം ആർ പി അല്ലെങ്കിൽ എല്ലാ നികുതികളും ഉൾപ്പെട്ട ചില്ലറ വിൽപ്പന വില, ഭക്ഷണ പദാർത്ഥമാണെങ്കിൽ ഉപയോഗിക്കാൻ സാധിക്കുന്ന കാലാവധി, തീയതി, ഉപഭോക്താവിന് പരാതിപ്പെടാനുള്ള മേൽവിലാസം എന്നിവ ഇല്ലാത്തത് കുറ്റകരമാണ്.
ഡിക്ലറേഷൻ ഇല്ലാത്ത പാക്കേജിന് നിർമ്മാതാവിന് ഇരുപത്തി അയ്യായിരം രൂപയും ഡീലർക്ക് അയ്യായിരം രൂപ പിഴയും ചുമത്തും. അളവ് കുറഞ്ഞാൽ നിർമ്മാതാവിന് അൻപതിനായിരം രൂപയും ഡീലർക്ക് പതിനായിരം രൂപയും പിഴ ചുമത്തും. ലീഗൽ മെട്രോളജി വിഭാഗം അളവ് തൂക്ക ഉപകരണങ്ങളിൽ അടിക്കുന്ന സീലിൽ കൃത്രിമം കാണിച്ചാൽ ജയിൽ ശിക്ഷയാകും ലഭിക്കുക. ഉപഭോക്താക്കൾ ജാഗ്രത കാണിച്ചാൽ മിക്ക തട്ടിപ്പുകളും തടയാൻ കഴിയുമെന്ന് അധികൃതർ വ്യക്തമാക്കി. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുവാനും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.